നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി കൊളുത്തിവിട്ട ആ കൊടുങ്കാറ്റ് രാജ്യമാകെ ആഞ്ഞുവീശുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക വോട്ടുകൊള്ള നടത്തുമെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണമാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. വ്യാജ വോട്ടുകളുടെ നിരവധി കണക്കുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകളുണ്ട്. അത് ഒരേ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തതാണ് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. അവിടെയുള്ള നൂറ്റി ഇരുപത് ചതുരശ്രയടി മുറിയിലെ താമസക്കാർ എന്ന് രജിസ്റ്റർ ചെയ്ത എൺപത് പേരെ ഏപ്രിൽ മെയ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ആരോപണം. രാഹുൽ ഗാന്ധിയുടെ ആരോപണം ശരിവെച്ചുകൊണ്ട് നിരവധി തെളിവുകൾ പുറത്തുവന്നു. ആ ഒറ്റമുറിയുടെ ഉടമ ജയറാം റെഡ്ഡി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ബി ജെ പിയുമായി തനിക്ക് ബന്ധമില്ല. തന്റെ മുറിയിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ ആറുമാസം മുതൽ ഒരു വർഷം വരെ അവിടെ തങ്ങുന്ന കുടിയേറ്റ തൊഴിലാളികളാണ് എന്ന് ജയറാം റെഡ്ഡി പറഞ്ഞു. ആ സമയത്ത് വാടക കരാറിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വോട്ടർ I D കാർഡുകൾ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താമസം മാറുമ്പോഴും അവർ ഈ വിലാസമുള്ള കാർഡുകൾ ഉപയോഗിക്കുന്നതാണ് എന്ന് റെഡ്ഡി പറയുന്നു. ഈ വോട്ടർ I D കാർഡുകൾ നൽകുന്ന ഇടനിലക്കാർ പാകിസ്ഥാനിൽ നിന്നുള്ളവർ ഉൾപ്പെടെ ആർക്കും നിർണായക തിരിച്ചറിയൽ രേഖകൾ നൽകാൻ കഴിയുന്ന ഏജന്റുമാരാണ് എന്നും ജയറാം റെഡ്ഡി വ്യക്തമാക്കി. വ്യാജ വോട്ടർമാരെ സൃഷ്ടിച്ച് ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തി ജനാധിപത്യം അട്ടിമറിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. സമാനമായ ആരോപണം ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നു. അതിന്റെ തുടർചലനങ്ങൾ നമ്മൾ കാണുന്നത് ബീഹാറിൽ നിന്ന്. അതിന്റെ ഗുണഭോക്താക്കളാകാൻ കേരളത്തിലെ എൽ ഡി എഫും സി പി എമ്മുമൊക്കെ ശ്രമിക്കുന്നു എന്ന ഗുരുതര ആരോപണവും ഉയർന്നു വരുന്നു. സുരേഷ് ഗോപിക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി രംഗത്തെത്തിയവർ ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് തൃശൂരിൽ തീർത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേർക്കടക്കം കരിയോയിൽ ഒഴിച്ചുള്ള പ്രതിഷേധം. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി തൃശൂരിലടക്കം രണ്ടിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. ഇത്തരത്തിൽ പല വോട്ടുകൾ തൃശൂരിൽ അധികമായി കൂട്ടിച്ചേർത്തുവെന്നാണ് ആരോപണം. ബംഗളൂരുവിൽ രാഹുൽ ഗാന്ധി ആരോപണമുന്നയിച്ച ഒറ്റമുറി ഉടമ ജയറാം റെഡ്ഡിക്ക് ഇത്തരത്തിൽ മുപ്പത്തിയഞ്ച് ഒറ്റമുറികൾ സെൻട്രൽ ബംഗളൂരുവിലുണ്ട്. എന്നാൽ വാടകയ്ക്ക് താമസിക്കാനെത്തുന്നവരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടില്ല എന്ന പ്രതികരണവും ഇപ്പോൾ ബംഗളൂരുവിൽ നിന്നുയരുന്നു. ഇതിനിടയിലാണ് ബീഹാറിലെ വോട്ട് ശുദ്ധീകരണവും അതിന്റെ തുടർചലനങ്ങളും. ഇക്കഴിഞ്ഞ ദിവസം ബീഹാറിലെ വോട്ട് ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കെത്തി.
ബീഹാറിൽ അരങ്ങേറുന്നത് വോട്ടർ പട്ടിക പരിഷ്കരണമല്ലെന്നും കൂട്ടത്തോടെയുള്ള വോട്ട് വെട്ടിമാറ്റലാണെന്നും ഹർജിക്കാരുടെ ഭാഗത്തുനിന്ന് സുപ്രീം കോടതിക്ക് മുൻപാകെ വാദമുഖങ്ങളുയർന്നു. തുടർന്ന് അനേകം വോട്ടർമാരുടെ പേര് വിവരം പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ഒരു ജനാധിപത്യ രാജ്യത്തെ വോട്ടർ പട്ടികയിലും സംഭവിക്കാത്ത ലോകത്തിലെ ഏറ്റവും വലിയ വെട്ടിമാറ്റലാണ് ബീഹാറിൽ നടന്നത് എന്ന് സുപ്രീം കോടതിക്ക് മുൻപാകെ വന്ന ഹർജിയിൽ പറയുന്നു. വോട്ട് കൂട്ടിച്ചേർക്കലില്ലാത്ത കൂട്ടത്തോടെ വെട്ടിക്കളഞ്ഞുള്ള പട്ടിക ചരിത്രത്തിലാദ്യം. സാർവത്രികമായ പുറന്തള്ളലുണ്ടായ ഒരു പട്ടികയാണിത്. പരിഷ്കരണം ഇന്ത്യ രാജ്യത്തിതിനു മുമ്പ് ഇതുപോലുണ്ടായിട്ടില്ല. എസ് ഐ ആറുമായി മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിയത് ഒരു കോടി കവിയുമെന്നാണ് ആരോപണം. വോട്ടർ പട്ടികയ്ക്ക് അടിസ്ഥാനമാക്കേണ്ടത് പ്രായപൂർത്തിയായ ജനങ്ങളുടെ എണ്ണമാണ്, അല്ലാതെ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയല്ല. ബീഹാറിൽ താമസക്കാരായ എട്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി പ്രായപൂർത്തിയായ പൗരന്മാർ ഉണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ മന്ത്രാലയ സർവേ കണക്ക്. വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടവരുടെ പട്ടിക കാണാൻ ബീഹാറിലെ ഒരു സാധാരണ പൗരന് അവകാശമില്ല എന്ന് കമ്മീഷൻ പറയുന്നുവെന്നാണ് ഹർജിയിൽ പറയുന്നത്. ആ പട്ടിക രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടിയുടെ ബൂത്ത് തല ഏജന്റിന് മാത്രമേ കൈമാറൂ എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ഇതിന്റെ ന്യായമെന്ത്? ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ലാത്ത പൗരന് ഈ വിവരം എവിടെ നിന്ന് കിട്ടും എന്ന ചോദ്യം ഉയർത്തുന്നത് പ്രശാന്ത് ഭൂഷൺ. പാർലമെന്റ് പോലും അംഗീകരിക്കാത്ത രേഖകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഇരുപത്തിയെട്ടാം വകുപ്പിന്റെ ലംഘനമാണ് ഈ പ്രക്രിയ. ഭരണഘടനയുടെ പത്താം അനുച്ഛേദമനുസരിച്ച് ഇന്ത്യൻ പൗരനായ ഒരാളുടെ പൗരത്വം സ്വമേധയാ റദ്ദാകില്ല എന്ന് കപിൽ സിബൽ പറയുന്നു. ചുരുക്കത്തിൽ ശക്തമായ വാഗ്വാദങ്ങൾ ബീഹാർ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയുമായി നടന്ന് ഉയരുമ്പോൾ മറുപുറത്ത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ജനാധിപത്യ വിശ്വാസികൾ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇരുപത്തിയെട്ട് ലക്ഷം സ്ഥിരമായി കുടിയേറിയ വോട്ടർമാരുടെ പേര് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് എടുത്തു പറയുന്നുണ്ട്. ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഏഴ് ലക്ഷം വോട്ടർമാരെ കണ്ടെത്തി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിന് പുറപ്പെടുവിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഫോം കൈമാറിയ പതിനഞ്ച് ലക്ഷത്തിലധികം വോട്ടർമാർ അവരുടെ ഫോമുകൾ തിരികെ നൽകിയില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ബീഹാറിൽ നീക്കം ചെയ്യപ്പെട്ടുവെന്ന് വ്യക്തമാണ്. ഇതിനെ തുടർന്നാണ് ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായ പ്രതിഷേധമുയരുന്നത്. ഇന്നലെ പാർലമെന്റിലും അതിശക്തമായ പ്രതിഷേധ തിരയാണ് നമ്മൾ കണ്ടത്.
കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾ പരാതിയൊന്നും നൽകിയിട്ടില്ല എന്ന് കമ്മീഷൻ പറയുന്നു. എന്നാൽ ഇതിനെതിരെ ബൂത്ത് തല ഏജന്റുമാർ രംഗത്തെത്തി. എണ്ണായിരത്തിലധികം പരാതികൾ ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിക്കഴിഞ്ഞുവെന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിന്റാദേവി എന്നു പേരുള്ള സ്ത്രീയെ കന്നി വോട്ടറായി അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്നലെ പാർലമെന്റിൽ മുഴങ്ങിയത്. കമ്മീഷനെ പരിഹസിച്ച് one twenty four not out എന്നെഴുതിയ T-shirt ധരിച്ച് ചൊവ്വാഴ്ച പ്രതിപക്ഷത്തെ പല അംഗങ്ങളും പാർലമെന്റിലെത്തി. ഇത്തരത്തിലുള്ള ഒട്ടനവധി കേസുകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. മറുവശത്ത് ബീഹാറിൽ നിന്ന് മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വോട്ടർ പട്ടിക പുനഃപരിശോധന വ്യാപിപ്പിക്കാനുള്ള നീക്കങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നു. ബീഹാറിൽ നടക്കുന്ന വോട്ടർ പട്ടിക തീവ്രപരിശോധനയിൽ നിന്നും പുറത്തായവരുടെ വോട്ടുകൾ അനേകമായിരമുണ്ട് കേരളത്തിൽ. ലക്ഷക്കണക്കിന് എന്ന് വേണമെങ്കിൽ ഉറപ്പിച്ചു പറയാം. ഇവരെ കേരളത്തിലെ വോട്ടർ പട്ടികയിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമങ്ങളാണ് ഒരു വശത്ത് നടക്കുന്നത്. ബീഹാറിൽ വോട്ടില്ലാത്തവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുകയാണ് ചിലരുടെ തന്ത്രം. കേരളത്തിലെ വോട്ടർ പട്ടികയിലേക്ക് കൂട്ടത്തോടെ ബീഹാറികളുടെ പേര് ചേർക്കുകയാണെങ്കിൽ അടുത്ത തവണ വീണ്ടും എൽ ഡി എഫ് ഭരണം തന്നെ തുടരും എന്ന പ്രതീക്ഷ ചിലരിൽ ശക്തമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാർ വോട്ടർ പട്ടിക തീവ്രപരിശോധനയുടെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലും അലയടിക്കുമെന്ന് വ്യക്തം. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇപ്പോൾ പുറത്താകുന്നവർ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളാണ്. അവർ ദീർഘകാലമായി ബീഹാർ സംസ്ഥാനത്ത് നിന്ന് മാറി താമസിക്കുന്നുവെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ടെത്തൽ. ബീഹാർ മാതൃകയിൽ രാജ്യമൊട്ടാകെ എസ് ഐ ആർ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒഡീഷയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ ഇത്തരം തീവ്ര പരിശോധനകൾ ശക്തമാക്കിയാൽ ഒരുപക്ഷെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ വെട്ടി നീക്കപ്പെടാം. ചുരുക്കത്തിൽ കേരളത്തിലെ ഭരണം ആര് പിടിക്കണമെന്ന് ഇനി അന്യസംസ്ഥാനക്കാർ തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലെത്തുമെന്ന് വ്യക്തം. ബീഹാർ വോട്ടർ പട്ടിക തീവ്രപരിശോധനയിൽ പുറത്താക്കപ്പെട്ടത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ്. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാതെ സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഇവരുടെ പേര് വിവരങ്ങൾ നീക്കം ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ പത്തൊൻപതാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം. ഈ നിബന്ധന വെച്ചാണ് ഇപ്പോൾ താൽക്കാലികമായി ജോലി ആവശ്യങ്ങൾക്കായി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിനീക്കിയത്. താങ്കൾക്കൊരു മണ്ഡലത്തിൽ ഒരു വീടുള്ളതുകൊണ്ട് മാത്രം അവിടെ സാധാരണ താമസക്കാരൻ എന്നർത്ഥമില്ല എന്ന് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഇരുപതാം വകുപ്പ് പറയുന്നു. എന്നാൽ താൽക്കാലികമായി സ്വന്തം നാട്ടിൽ ഇല്ലാതെ പോയവരെ സാധാരണ താമസക്കാരനായി കണക്കാക്കുമെന്നും ഇരുപതാം വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വ്യാഖ്യാനത്തിലൂടെയാണ് ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിലും അന്തിമ വോട്ടർ പട്ടികയിലും നിരവധി ആളുകളുടെ പേരുകൾ വെട്ടിമാറ്റപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവർക്ക് ബീഹാറിലല്ല, അവർ പോയ സംസ്ഥാനങ്ങളിലായിരിക്കും വോട്ട് എന്ന ഉത്തരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. ഇതിന്റെ മറപിടിച്ച് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിലേക്ക് അന്യസംസ്ഥാനക്കാർ ഇനി കൂട്ടത്തോടെ ഇടിച്ചു കയറും. കേരളത്തിൽ എസ് ഐ ആർ നടത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ചുരുക്കത്തിൽ മലയാളികളായ നിരവധി പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോകും. പകരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ തൊഴിലാവശ്യങ്ങൾക്കായി എത്തിയവർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടും. കേരളത്തിൽ തൊഴിലെടുക്കാൻ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ വരുന്നവർ ഇനി കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടുമെന്നർത്ഥം. ഇവിടെയാണ് എൽ ഡി എഫ് സർക്കാർ തുടരും എന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾക്ക് ജീവൻ വയ്ക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. കൃത്യമായ ആസൂത്രണമാണ് ഇപ്പോൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്നത്. അന്യസംസ്ഥാനക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി തങ്ങളുടെ വോട്ട് ബാങ്ക് വികസിപ്പിക്കുക എന്ന ലക്ഷ്യം സി പി എം മുന്നിൽ കാണുന്നു. ഏറെ പ്രതിഷേധങ്ങൾക്കിടയിലും ബീഹാർ മാതൃകയിലുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കും എന്ന സൂചനയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. വോട്ടർ പട്ടികയിലെ ഈ തീവ്ര പരിശോധന ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടവകാശം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് പതിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും മുഴങ്ങുമ്പോൾ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഷ്കാര നടപടികളുമായി മുന്നോട്ട്. ഡൽഹിയിൽ രണ്ടായിരത്തി എട്ട് മുതലുള്ള വോട്ടർ പട്ടികയിലാണ് തീവ്ര പരിശോധന നടക്കുന്നത്. പശ്ചിമ ബംഗാളിലും ന്യൂഡൽഹിയിലുമൊക്കെ ഈ തീവ്ര പരിശോധനകൾ ഉടൻ നടത്തുമെന്ന് കമ്മീഷൻ പറയുന്നു. ബീഹാറിന് ശേഷം പശ്ചിമ ബംഗാളിലും കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ്. ബീഹാറിലെ യുവ വോട്ടർമാരെ ഇല്ലാതാക്കുകയാണ് ഇതിന് പിന്നിലുള്ള ഗൂഢലക്ഷ്യമെന്ന് പ്രതിപക്ഷം പറയുന്നു. പൗരത്വ രജിസ്റ്ററിന് സമാനമാണ് ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയെന്ന ആരോപണവും ശക്തിപ്പെടുന്നു. ചുരുക്കത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ കുടിയേറിയ അന്യസംസ്ഥാനക്കാർക്ക് ഇനി അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ കഴിയും. ചുരുക്കത്തിൽ ജനാധിപത്യ പ്രക്രിയ പോലും അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കടക്കും. ഇടതുപക്ഷ ഭരണം തുടരുമോ എന്ന സംശയം ഇവിടെ ശക്തമാകുന്നു. News desk Malayalivartha Inside.